ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൗതികശാസ്ത്രത്തിൽ ശബ്ദവും പ്രകാശവും എന്ന ടോപ്പിക്കിൽ പ്രകാശത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? ഒപ്റ്റിക്സ്. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണോ? ആവശ്യമില്ല. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? Three into ten raise to eight metre per second. ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗത three into ten raise to eight metre per സെക്കൻഡാണ്. ആദ്യമായി പ്രകാശത്തിൻ്റെ വേഗത കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണ്? റോമർ. ആദ്യമായി പ്രകാശത്തിൻ്റെ വേഗത കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ റോമറാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡാണ്. ഇത് ചിലപ്പോൾ അഞ്ഞൂറ് സെക്കൻഡെന്നും ചോദിക്കാം. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എത്രയാണ്? ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ്. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം ഏതാണ്? ടാക്കിയോൺസ്. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം ടാക്കിയോൺസ് ആണ്. ടാക്കിയോണുകൾ കണ്ടുപിടിച്ച ആരാണ്? E C G Sudarsanan. ടാക്കിയോണുകൾ കണ്ടുപിടിച്ചത് ഇ സി ജി സുദർശനാണ്. പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റുകൾ ഏതൊക്കെയാണ്? Angstrom, metre, nanometre. പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റുകൾ ആങ്സ്ട്രം, മീറ്റർ, നാനോമീറ്റർ എന്നിവയാണ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? കാൻഡല. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡലയാണ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? Christian Huygens. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? James Clerk Maxwell. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ്? മാക്സ് പ്ലാങ്ക് ആണ്. ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക് ആണ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങൾ ആണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Heinrich Hertz. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങൾ ആണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറിച്ച് ഹെർട്സ് ആണ്.
പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ്? Sir Isaac Newton. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടനാണ്. ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ പതിനാറിലൊന്ന് സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ പതിനാറിലൊന്ന് സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം വേഗത്തിൽ കറക്കുമ്പോൾ വെള്ളയായി കാണപ്പെടാൻ കാരണമെന്താണ്? കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത മൂലമാണ്. ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം വേഗത്തിൽ കറക്കുമ്പോൾ വെള്ളയായി കാണപ്പെടാൻ കാരണം കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത മൂലമാണ്. ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ പ്രകാശ വർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനഞ്ച്. ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ പ്രകാശ വർഷമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനഞ്ചാണ്. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയതാരാണ്? ലിയോൺ ഫൂക്കാൾട്ട്. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയത് ലിയോൺ ഫൂക്കാൾട്ടാണ്. പ്രകാശത്തിൻ്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതാണ്? വജ്രം. പ്രകാശത്തിൻ്റെ വേഗത ഏറ്റവും കൂടിയ മാധ്യമം കൂടിയത് ഏതിലാണെന്നേരം? ശൂന്യതയിലാണ്. പ്രകാശത്തിന് വേഗത ഏറ്റവും കുറഞ്ഞത് വജ്രം വജ്രത്തിലുമാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം ഏതാണ്? വജ്രമാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം വജ്രവും ഏറ്റവും കുറവ് ശൂന്യതയിലുമാണ്. വസ്തുക്കളുടെ പ്രതലത്തിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിപതനം. വസ്തുക്കളുടെ പ്രതലത്തിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിപതനം. സിനിമാ ഹാളിലെ സിനിമാ പ്രദർശനത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? പ്രതിപതനമാണ്. സിനിമാ ഹാളിലെ സിനിമാ പ്രദർശനത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം പ്രതിപതനമാണ്. സാന്ദ്രത വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. സാന്ദ്രത വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? അപവർത്തനമാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം അപവർത്തനമാണ്. ജലത്തിൽ താഴ്ത്തി വച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞിരിക്കുന്നതായി തോന്നുവാൻ കാരണമെന്താണ്? അപവർത്തനം മൂലമാണ്. ജലത്തിൽ താഴ്ത്തി വച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞിരിക്കുന്നതായി തോന്നുവാൻ കാരണം അപവർത്തനം മൂലമാണ്. ജലം നിറച്ച ഗ്ലാസിൻ്റെ അടിയിൽ വച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായി തോന്നാൻ കാരണമെന്താണ്? അപവർത്തനം. ജലം നിറച്ച ഗ്ലാസിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായി തോന്നാൻ കാരണം അപവർത്തനമാണ്. മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകുവാൻ കാരണം എന്താണ്? പ്രകാശത്തിൻ്റെ പൂർണ്ണാന്തരിക പ്രതിഫലനം. മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകുവാൻ കാരണം പ്രകാശത്തിൻ്റെ പൂർണ്ണാന്തരിക പ്രതിഫലനം മൂലമാണ്. ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് എത്രയാണ്? നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി. ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവര വിനിമയത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പൂർണ്ണാന്തരിക പ്രതിഫലനം. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവര വിനിമയത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് ആരാണ്? നരീന്ദർ സിംഗ് കപാനി. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് നരീന്ദർ സിംഗ് കപാനിയാണ്. എൻഡോസ്കോപ്പിയിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. എൻഡോസ്കോപ്പിയിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസം പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം ഏതാണ്? പൂർണ്ണാന്തരിക പ്രതിഫലനം. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. സൂര്യപ്രകാശം ഏഴ് ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം ഏതാണ്? പ്രകീർണനമാണ്. സൂര്യപ്രകാശം ഏഴ് ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം പ്രകീർണനമാണ്. പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? അപവർത്തനം. പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം അപവർത്തനമാണ്. മഴവില്ലുണ്ടാകുവാൻ കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രകീർണനമാണ്. മഴവില്ലുണ്ടാകുവാൻ കാരണമായ പ്രകാശ പ്രതിഭാസം പ്രകീർണനമാണ്. മഴവില്ലിൻ്റെ ആകൃതി എന്താണ്? അർദ്ധവൃത്താകൃതി. മഴവില്ലിൻ്റെ ആകൃതി അർദ്ധവൃത്താകൃതിയാണ്. വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മഴവില്ല് കാണപ്പെടുന്നത് വൃത്താകൃതിയിലാണ്. വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മഴവില്ല് കാണപ്പെടുന്നത് വൃത്താകൃതിയിലാണ്. മഴവില്ലിലെ നിറങ്ങൾ ഏതൊക്കെയാണ്? വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ഇങ്ങനെ ഏഴ് നിറങ്ങളാണ് മഴവില്ലിലുള്ളത്. മഴവില്ലിലെ നിറങ്ങൾ വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിങ്ങനെയാണ്. മഴവില്ലിൽ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണം ചുവപ്പാണ്. മഴവില്ലിൽ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണം ചുവപ്പാണ്. മഴവില്ലിൽ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന ഘടകവർണ്ണം വയലറ്റുമാണ്.
മഴവില്ലിൽ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന ഘടകവർണ്ണം വയലറ്റാണ്. മഴവില്ലിൽ മധ്യത്തിലുള്ള വർണ്ണം ഏതാണ്? പച്ച. അപ്പം മഴവില്ലിൽ ഏറ്റവും മുകളിൽ കാണുന്നത് ചുവപ്പും ഏറ്റവും താഴെ കാണുന്ന വർണ്ണം വയലറ്റും മധ്യത്തിലുള്ള വർണ്ണം പച്ചയുമാണ്. മഴവില്ലുണ്ടാകുന്നത് സൂര്യൻ്റെ ഏത് ദിശയിലാണ്? എതിർ ദിശയിൽ. മഴവില്ലുണ്ടാകുന്നത് സൂര്യൻ്റെ എതിർ ദിശയിലാണ്. മഴവില്ലിൽ വയലറ്റ് കാണുന്ന കോൺ ഏതാണ്? നാൽപ്പത് പോയിൻറ്റ് എട്ട് ഡിഗ്രി. മഴവില്ലിൽ വയലറ്റ് കാണുന്ന കോൺ നാൽപ്പത് പോയിൻറ്റ് എട്ട് ഡിഗ്രിയാണ്. മഴവില്ലിൽ ചുവപ്പ് കാണുന്ന കോൺ ഏതാണ്? നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഡിഗ്രി. മഴവില്ലിൽ ചുവപ്പ് കാണുന്ന കോൺ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഡിഗ്രിയാണ്. നിഴലുകൾ ക്രമരഹിതമായി കാണപ്പെടുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ. നിഴലുകൾ ക്രമരഹിതമായി കാണപ്പെടുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ. സൂര്യന് ചുറ്റുമുള്ള വലയത്തിന് കാരണം എന്താണ്? ഡിഫ്രാക്ഷനാണ്. സൂര്യന് ചുറ്റുമുള്ള വലയത്തിന് കാരണം ഡിഫ്രാക്ഷനാണ്. സി ഡിയിൽ കാണുന്ന മഴവിൽ നിറങ്ങൾക്ക് കാരണം എന്താണ്? ഡിഫ്രാക്ഷൻ. സി ഡിയിൽ കാണുന്ന മഴവിൽ നിറങ്ങൾക്ക് കാരണം ഡിഫ്രാക്ഷനാണ്. സോപ്പ് കുമിളയിലും വെള്ളത്തിലുമുള്ള എണ്ണപ്പാളിയിലും കാണുന്ന മനോഹരമായ വർണ്ണങ്ങൾക്ക് കാരണം എന്താണ്? ഇൻ്റർഫറൻസ് ആണ്. സോപ്പ് കുമിളയിലും വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിലും കാണുന്ന മനോഹര വർണ്ണങ്ങൾക്ക് കാരണം ഇൻ്റർഫറൻസ് ആണ്. വസ്തുക്കളുടെ ത്രിമാന ചിത്രങ്ങൾ എടുക്കുന്ന സാങ്കേതിക വിദ്യ അറിയപ്പെടുന്നത് ഹോളോഗ്രാഫി എന്നാണ്. വസ്തുക്കളുടെ ത്രിമാന ചിത്രങ്ങൾ എടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഹോളോഗ്രാഫി. ഹോളോഗ്രാഫിയുടെ പിതാവ് ആരാണ്? ഡെന്നിസ് ഗാബോറാണ്. ഹോളോഗ്രാഫി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? ഇന്റർഫറൻസ്. ഹോളോഗ്രാഫി സാങ്കേതിക വിദ്യയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസം ഇന്റർഫറൻസ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.